നമസ്കാരം. നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും. ഒരുമിച്ച് സിനിമയിൽ നായിക നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അവർ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത്. ജയറാമിനെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയാണ്. പാർവതി jayaram പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിലെ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട്. സിദ്ദിഖ്, സംവിധായകൻ കമൽ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ്. ഷൂട്ടിംഗ് സെറ്റുകളിൽ ആരംഭിച്ച പ്രണയം തരിപോലും കുറയാതെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ഇരുവർക്കും ഇടയിലുണ്ട്. ജയറാമുമായുള്ള പ്രണയത്തിന് പാർവതിയുടെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പല സിനിമാ താരങ്ങളും ഇരുവർക്കും ഇടയിൽ ഹംസമായി പ്രവർത്തിച്ചിട്ടുണ്ട്. jayaram parvathi പ്രണയ ജോഡിക്കെന്നും സപ്പോർട്ട് നൽകിയിരുന്ന വ്യക്തിയായിരുന്നു balachandramenon. ജയറാമുള്ള സിനിമയിലേക്ക് പാർവതി അഭിനയിക്കാൻ ക്ഷണിച്ചതിന് നടിയുടെ അമ്മ ബാലചന്ദ്രമേനോനോടും തുടക്കത്തിൽ നീരസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പാർവതിയുടെ അമ്മ ബാലചന്ദ്രമേനോനോട് ദേഷ്യപ്പെട്ടുവെന്ന രീതിയിലാണ് ഇൻഡസ്ട്രിയിൽ പ്രചരിച്ചത്. സത്യാവസ്ഥ അതല്ലെന്നും ഒരിക്കൽ balachandramenon തന്നെ നടന്ന സംഭവം തന്നോട് വിവരിച്ചിട്ടുണ്ടെന്നും പല്ലിശ്ശേരി പുതിയ വീഡിയോയിൽ പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ പാർവതിയെ ക്ഷണിച്ചുകൊണ്ട് ഫോൺ ചെയ്തപ്പോൾ നടിയുടെ അമ്മ ദേഷ്യപ്പെട്ടുവെന്ന് കേട്ടത് ശരിയാണോ എന്ന് ഞാൻ ഒരിക്കൽ ബാലചന്ദ്രമേനോട് ചോദിച്ചു. അന്നാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കഥ അദ്ദേഹം വെളിപ്പെടുത്തിയത്. നിങ്ങളുടെ സിനിമയിൽ എന്റെ മകൾ അഭിനയിക്കില്ല എന്നൊന്നും അവർ എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണമെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് balachandramenon എന്നോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. നിങ്ങൾ കരുതുന്നത് പോലൊന്നും അന്നുണ്ടായില്ല. നടന്ന സംഭവം ഞാൻ പറയാം. വിവാഹിതരെ ഇതിലെ എന്ന സിനിമയിലൂടെ ഞാൻ തന്നെയാണ് പാർവതി സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ആ സിനിമയ്ക്ക് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ എടുക്കാനിരുന്ന സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തിരുന്ന നായികയ്ക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടു. അതിനുശേഷമാണ് ചുരുങ്ങിയ ദിവസങ്ങളിൽ കുറുപ്പിന്റെ കണക്ക് പുസ്തകം എന്ന സിനിമ ഞാൻ എഴുതുന്നത്. അതിലേക്ക് അഭിനയിക്കാനാണ് ഞാൻ പാർവതിയെ ക്ഷണിച്ചത്. jayaram, ഗീത തുടങ്ങിയവരെല്ലാം സിനിമയിൽ ഉണ്ടായിരുന്നു. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ മകളെ ജയറാമുള്ള സിനിമയിൽ അഭിനയിപ്പിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു പാർവതിയുടെ അമ്മയുടെ മറുപടി. jayaram ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചു. ആ പ്രശ്നം നിങ്ങൾക്കും ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് മകളെ വിടില്ലെന്ന് പാർവതിയുടെ അമ്മ ആവർത്തിച്ചു. പാർവതിക്ക് വേണ്ടി ഞാനുണ്ടാക്കിയ കഥാപാത്രമാണ്. അതുകൊണ്ട് പാർവതി അഭിനയിക്കുന്നില്ലെങ്കിൽ ഈ സിനിമ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പ്രൊജക്ട് ഇല്ലാതെയാവും. അത് വേണോ? ജയറാമിനോട് വൈരാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർക്കും. എന്റെ സെറ്റിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയാണ് പാർവതി അഭിനയിക്കാൻ എത്തുന്നത്. ഞാൻ ജയറാമിനെയും പാർവതിയെയും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പാർവതി ഇടം വലം തിരിയാൻ വിടാതെ അമ്മ ഒപ്പമുണ്ട്. jayaram കൊത്തിക്കൊണ്ടു പോകുമോ എന്ന ഭയമായിരുന്നുവെന്നും മേനോൻ എന്നോട് പറഞ്ഞു. പ്രശ്നങ്ങളൊന്നും ആരും എന്തുകൊണ്ട് തന്നോട് പറയുന്നില്ലെന്ന് മേനോൻ ചിന്തിച്ചു. ഷൂട്ടിംഗ് തീരുന്ന ദിവസം jayaram മേനോന്റെ അടുത്ത് വന്നു. കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് jayaram പാർവതിയുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ അക്കാര്യം ഇത്രയും ദിവസം പറയാതിരുന്നത് ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതിനാൽ ഞാൻ പറഞ്ഞില്ലെന്ന് കരുതി വിഷമം തോന്നരുത്. എന്നോട് ക്ഷമിക്കണമെന്ന് jayaram പറഞ്ഞു. ഞങ്ങളെ അനുഗ്രഹിക്കണം. ആര് തടഞ്ഞാലും താനും പാർവതിയും വിവാഹിതരാകുമെന്നുമെല്ലാം jayaram മേനോനോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം നിങ്ങൾ പിരിയാൻ പറ്റാത്ത വിധം പ്രണയത്തിലാണെന്ന് എനിക്കും അറിയാം. അതറിഞ്ഞ് തന്നെയാണ് നിങ്ങളെ ഞാൻ ഒരുമിച്ച് അഭിനയിപ്പിച്ചതെന്നായിരുന്നു മേനോന്റെ മറുപടിയെന്ന് പല്ലിശ്ശേരി പറഞ്ഞു. പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു. ജയറാമുള്ള സെറ്റിലേക്കൊക്കെ പാർവതിയെ അയക്കാതിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് jayaram തുടക്കക്കാരനാണ്, പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും. പക്ഷെ പ്രണയത്തിൽ ആ അന്തരമൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല.
ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എന്റെ ഒപ്പം തമാശ പറയുമ്പോഴൊക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപതിലും പതിനെട്ടിലും എത്തും. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം jayaram എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും. അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ്. ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത്. അത് തേക്കടിയിൽ വെച്ചാണെന്ന് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നു. അടുത്തിടെ ജയറാമിന്റെ അറുപതാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ്. എഴുപതിലും കെട്ടണമെന്ന്. ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു. എന്റെ പെങ്ങളാണ് അത് തരേണ്ടത്. വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായെന്ന് അറിയില്ലേ എന്ന് ഓർത്തുകൊണ്ടാകും jayaram സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശ രൂപേണ പറഞ്ഞത്. മക്കളും ഭാര്യയുമെല്ലാം തനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തരുന്നവരാണെന്നും പക്ഷേ തനിക്ക് അതിലൊന്നും സാധിക്കാറില്ലെന്നും jayaram പറയുന്നു. എനിക്ക് എല്ലാ പിറന്നാളിലും സർപ്രൈസുകളുടെ ബഹളമാണ്. അശ്വതിയും കുട്ടികളും എനിക്കത് തരും. പക്ഷെ ഞാൻ ഇവരുടെ പിറന്നാളും മറ്റും മറന്നു പോകും. ഞാൻ സർപ്രൈസ് ഒന്നും കൊടുക്കാറില്ല. എനിക്ക് ഡയറിയോ മാനേജറോ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മറന്നു പോകും. എന്തെങ്കിലും ആലോചിച്ചുകൊണ്ട് ഇരിപ്പാകും പലപ്പോഴും. എന്റെ ഭാഗത്തു നിന്നും പറ്റിയ തെറ്റുകൾക്ക് ശരിക്കും ഞാൻ ഇവരോട് മാപ്പ് പറയുന്നുവെന്ന് നടൻ പറഞ്ഞ് അവസാനിച്ചപ്പോൾ താനില്ലെങ്കിൽ jayaram മുഴുവൻ ഹാൻഡിക്യാപ്റ്റഡ് ആണെന്ന് പാർവതിയും കൂട്ടിച്ചേർത്തു. jayaram ഒരു ഷോപ്പിൽ പോലും ഞാൻ ഇല്ലാതെ പോകില്ല. ഞാൻ ഇല്ലെങ്കിൽ മുഴുവൻ ഹാൻഡിക്യാപ്റ്റഡ് ആണ് jayaram. എല്ലാത്തിനും ഒപ്പം തന്നെ വേണം, പാർവതി കൂട്ടിച്ചേർത്തു. അതേസമയം തേജ സജ്ജയുടെ മിറൈ എന്ന ചിത്രമാണ് ജയറാമിന്റേതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുടി നീട്ടി വളർത്തി സന്യാസിയായാണ് ചിത്രത്തിൽ നടൻ വേഷമിടുന്നത്. സിനിമയുടെ ടീസർ എത്തിയപ്പോഴേ ജയറാമിന്റെ ലുക്ക് ചർച്ചയായിരുന്നു. മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ മുതൽ അങ്ങോട്ട് എത്തിയ അന്യഭാഷാ സിനിമകളിലെല്ലാം വളരെ വ്യത്യസ്തമായ ലുക്കുകളിലാണ് നടൻ പ്രത്യക്ഷപ്പെട്ടത്. റെട്രോ ആണ് ജയറാമിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സൂര്യനായകനായ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചതെങ്കിലും ജയറാമിന്റെ ലാഫിംഗ് ഡോക്ടർ എന്ന കഥാപാത്രം ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിൽ എബ്രഹാം ഓസ്ലറാണ് ജയറാമിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. അതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. മമ്മൂട്ടി കാമിയോ റോളിൽ എത്തിയ ചിത്രത്തിൽ ഓസ്കാർ എന്ന ടൈറ്റിൽ റോളിലായിരുന്നു അദ്ദേഹം എത്തിയത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരുന്നു. അനശ്വര രാജൻ, സൈജു കുറുപ്പ്, അർജുൻ അശോകൻ, ആര്യ സലീം, സെന്തിൽ കൃഷ്ണ, ജഗദീഷ്, അനൂപ് മേനോൻ, ദിലീഷ് പോത്തൻ തുടങ്ങി നിരവധി താരങ്ങളും സിനിമയിൽ അണിനിരന്നു. അതേസമയം മുമ്പൊരു അഭിമുഖത്തിൽ jayaram പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്റെ ഇത്രയും നാളത്തെ ജീവിതത്തിനിടയ്ക്ക് ഞാനൊരു കാര്യത്തിനും അമിതമായി ദുഃഖിക്കാനോ സന്തോഷിക്കാനോ പോകാറില്ല. ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറമാണ് ഈശ്വരൻ എനിക്ക് നൽകിയത്. അതിൽ ഞാൻ എന്നും സന്തോഷവാനും തൃപ്തിയുള്ളവനുമാണ്. എന്നാൽ എന്റെ ജീവിതത്തിൽ ഞാൻ വിഷമിച്ച ഒരു നിമിഷമുണ്ടായി. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു എട്ട് മാസമായി ഞാൻ വീട്ടിലുണ്ട്. സ്ഥിരമായി വിളിക്കുന്ന ആളുകൾ പോലും വിളിക്കാതെയായി. പന്ത്രണ്ട് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ഇയാൾക്ക് ഇനി പണിയൊന്നും ഉണ്ടാവില്ലെന്ന് കരുതിപ്പോയി. വിജയമില്ലെങ്കിലും ആളുകൾ അപ്പോൾ സ്ഥലം വിട്ടുകളയും. സുഹൃത്തുക്കളായാലും സിനിമയിലെ മറ്റാരായാലും ആരും എന്നെ ഒന്നും വിളിക്കാറില്ല. ഇനി നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ പെരുമാറ്റം അനുഭവപ്പെട്ടു. സിനിമ വേണമെന്നോ ധനസഹായം വേണമെന്നോ ഒന്നും ഇവരിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ ഈ വിളിക്കുന്നത് എനിക്ക് വല്ലപ്പോഴുമുള്ള അവരുടെ ആ വിളികൾ മാത്രം മതി. അതൊക്കെയല്ലേ ഒരു സന്തോഷം. അതുപോലും എനിക്ക് നഷ്ടപ്പെട്ട ആ എട്ട് മാസം മാനസികമായി ഏറെ വിഷമിച്ചിരുന്നു. പരാജയങ്ങൾ എല്ലാ മേഖലയിലുമുണ്ട്.
ജീവിതത്തിൽ പരാജയങ്ങൾ വേണം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന സന്തോഷത്തിനും ചിരിക്കും ഒക്കെ വലിയ വിലയുണ്ട്. എന്റെ നല്ല സമയത്ത് വലിയ പ്രതിഫലമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് പണത്തിന്റെ വില അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു പതിനായിരം രൂപ കയ്യിൽ കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അതൊന്ന് വേറെയാണ്. ഞാനും ഭാര്യയും അത് ആഘോഷിച്ചിട്ടുണ്ട്. പല സമയത്തും എന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് പിന്തുണയുമായി നിന്നത് എന്റെ അശ്വതിയാണ്. ചെറിയ കഥാപാത്രങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യേ വേണ്ട എന്ന് പറഞ്ഞ് ഒപ്പം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് കഷ്ടപ്പാടൊന്നുമില്ലെന്ന് പറയുമായിരുന്നു. നമുക്ക് എന്ത് തോന്നിയാലും പിറകിൽ ഒരാൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറയാനുണ്ടാകുമ്പോൾ ഒരു ബലമാണെന്നും jayaram പറയുന്നു. അതേസമയം അടുത്തിടെയായിരുന്നു നടൻ തന്റെ അറുപതാം പിറന്നാൾ ആഘോഷമാക്കിയത്. കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു മകൻ കാളിദാസിന്റെയും വിവാഹം. ഈ വേളയിലായിരുന്നു പിറന്നാൾ ആഘോഷം. തുടർന്ന് നടൻ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. കണ്ണദാസൻ പറഞ്ഞ വരികളുണ്ട്. ജനിക്കുന്ന വയസ്സൊന്ന്, പള്ളിക്കൂടത്തിൽ ചേർക്കാനായി കൊടുക്കുന്ന കള്ള വയസ്സൊന്ന്, അത് കഴിഞ്ഞ് ജോലി കിട്ടാനും മറ്റും ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ പറയുന്ന വയസ്സ് ഒരുപാടുണ്ട്. ഇതിനേക്കാൾ എല്ലാം ഉപരിയായി നമ്മുടെ മനസ്സ് പറയുന്ന ഒരു വയസ്സുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് പ്രായം കുറവാണ്. എന്റെ എസ് എസ് എൽ സി ബുക്കും പാസ്പോർട്ടും നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡിസംബർ പത്താണ് എന്റെ ജനനത്തീയതി. അങ്ങനെ നോക്കിയാൽ എനിക്ക് അമ്പത്തി ഒമ്പത് വയസ്സേ ഉള്ളൂ. അറുപത് തുടങ്ങുന്നുവെന്നും വേണമെങ്കിൽ ആക്കാം. എന്റെ പ്രായം എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നരയും ശരീരത്തിലെ ചുളിവുകളുമെല്ലാം ഞാൻ ആസ്വദിക്കുന്നു. നമ്മൾ മെച്ചൂർഡായി എന്ന് തോന്നുക കൂടി ചെയ്യും പ്രായം കൂടുമ്പോഴെന്ന് jayaram പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം. വിവാഹത്തിനു ശേഷം പാർവതി അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നു. അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്കതിന് താല്പര്യമില്ലായിരുന്നു. അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചതെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല. അതിൽ പാർവതി സജീവമായിരുന്നു. കണ്ണനെയും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് jayaram ജനിച്ചത്. കാലടിയിലുള്ള ശ്രീശങ്കര കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. കോളേജ് കാലത്ത് തന്നെ മിമിക്രിയിൽ നിരവധി പുരസ്കാരങ്ങൾ jayaram സ്വന്തമാക്കിയിട്ടുണ്ട്.